അപ്പോൾ നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കി നോക്കാം. അതിനായിട്ടൊരു 7-8 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ മാങ്ങയാണ് മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് ഒരു 3 പച്ചമുളക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമുക്കിത് മാമ്പഴത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് യോജിപ്പിച്ച് അടച്ച് വെച്ച് ചെറുതീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിനിടയിൽ മധുരം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, ചിരുകിയ തേങ്ങ, ജീരകം, കുരുമുളക്, ആവശ്യത്തിന് വെള്ളം ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ച് എടുക്കാം. ഇനി അരപ്പ് തയ്യാറായിട്ടുണ്ട്. തയ്യാറായ അരപ്പ് നമുക്ക് നമ്മുടെ വെന്ത മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കുക, അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ. അതിന് ശേഷം അതിലേക്ക് നമ്മുടെ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് ആഡ് ചെയ്ത ശേഷം തീ ഓഫ് ചെയ്തിട്ട് വേണം തൈര് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്.
നമുക്കിതിൻ്റെ അവസാനമായിട്ട് നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കേണ്ടതുണ്ട്. അതിനായിട്ട് എണ്ണ തിളപ്പിക്കുക. തിളച്ച എണ്ണയിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. കടു പൊട്ടി വരുന്ന സമയം നമുക്കതിലേക്ക് കുറച്ച് ചുവന്ന മുളക് ആഡ് ചെയ്യാം. അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് ഈ താളിപ്പ് നമ്മുടെ തയ്യാറായിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank you all.